നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് അറയ്ക്കപ്പടിയിൽ ഉജ്ജ്വല സ്വീകരണം. അറയ്ക്കപ്പടി കവലയിൽ നടന്ന സ്വീകരണ സമ്മേളനം എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആവേശപൂർവ്വമാണ് പ്രവർത്തകർ യാത്രയ്ക്ക് വരവേൽപ്പ് നൽകിയത്.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി ഉണരട്ടെ, കേരളം ഭയക്കില്ല നാമിനി തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര അറയ്ക്കപ്പടിയിലെത്തിയപ്പോൾ ആവേശം വാനോളമായി.
പ്രതീക്ഷ വെള്ളി നിലാവായി മാറും, വെളിച്ചമുള്ളൊരു ലോകം. ഓരോ വെല്ലുവിളിക്കും നേരെ പൊരുതും അതിജീവിക്കും. നമ്മൾ മഹിളാ കോൺഗ്രസ്. നമ്മൾ മഹിളാ കോൺഗ്രസ്.
അറയ്ക്കപ്പടി കവലയിൽ നടന്ന സ്വീകരണ സമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ, ബെന്നി ബെഹന്നാൻ എംപി എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ നയിക്കുന്ന സാഹസ് യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയം എങ്ങനെ പോകുന്നു എന്നുള്ളത് നമുക്കറിയാം. ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ, പത്രങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അമ്മമാരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വീഴുന്ന കാഴ്ച കാണാൻ കഴിയുകയാണ്. സ്ത്രീ സഹോദരിമാരുടെ ദുഃഖപൂരിതമായ ജീവിതത്തിന്റെ കാഴ്ചകൾ, കുടുംബാന്തരീക്ഷം തകരുന്ന കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? ഇന്നത്തെ പത്രം മാത്രം പരിശോധിച്ചാൽ മതി. കളമശ്ശേരി പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിൽ കിലോ കണക്കിന് കഞ്ചാവാണ് ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ റെയ്ഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. ഒരു ക്യാമ്പസിൽ മയക്കുമരുന്ന് വ്യാപനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ യുവ നേതൃത്വം ഏതു രീതിയിലുള്ള പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
മഹിളാ കോൺഗ്രസ് അറയ്ക്കപ്പടി മണ്ഡലം പ്രസിഡന്റ് ജിജി എൽദോ അധ്യക്ഷത വഹിച്ചു.
നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം. നമ്മൾ മഹിളാ സാഹസ് യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മുടെ അറയ്ക്കപ്പടി മണ്ഡലത്തില് ഇന്ന് ജെബി മേത്തർ എംപി പങ്കെടുക്കുന്നതിനാലാണ് നമ്മൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. കുറെ ദിവസങ്ങളായിട്ട് അജിത ചേച്ചി പറഞ്ഞു, 252-ാമത്തെ മീറ്റിംഗ് ആന്ന് പറഞ്ഞു. മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഏതാണ്ട് 1474 മണ്ഡലങ്ങളിലൂടെ നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ജെബി മേത്തർ എംപി ഓരോ മണ്ഡലങ്ങൾ സന്ദർശിക്കുകയും ഇന്ന് വരെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടുള്ളത്. കാരണം നമ്മുടെ പെരുമ്പാവൂരൊക്കെ വന്നിട്ടുണ്ടാവും, പക്ഷെ മണ്ഡലം തോറും ഒരു സ്റ്റേറ്റ് പ്രസിഡന്റ്, മഹിളകളുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയാണിത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ പോൾ ജേക്കബ്, ബ്ലോക്ക് ഭാരവാഹികളായ K N Sukumaran, Raju Mathara, Eldho Moses, T M Kuriakose, Joji Jacob, Ali Moideen, K S Komu, N B Hameed, Eldho Chundakkadan, Ajith Kadampanattu, Mahila Congress നേതാക്കളായ ശാലോമി ജോസഫ്, സുമതി വേലായുധൻ, സുറുമി അലി, തസ്നി ഷാഫി, അജിത മോഹൻ, ഷിബി എൽദോ തുടങ്ങിയവർ പങ്കെടുത്തു.
അറക്കപ്പടിയും വെങ്ങോലയുമൊക്കെ കോൺഗ്രസിന്റെ ശക്തികോട്ടയാണ്. ജെബിയെ മാത്രമല്ല, ജെബിയുടെ കുഞ്ഞാപ്പയായ ടി.ഒ. ബാബ സാഹിബിനെ ഒക്കെ സ്വീകരിച്ചിട്ടുള്ള നാടാണ് ഈ വെങ്ങോല. അന്നും ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, ഒറ്റക്കെട്ടാക്കി നിന്നിട്ടുണ്ട്. ഈ യാത്ര വലിയ ഒരു അനുഗ്രഹമാണ്, വലിയൊരു മുന്നേറ്റമാണ്. പ്രത്യേകിച്ച് കാലികമായ ഒട്ടേറെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നിലനിൽക്കുമ്പോൾ അതിന്റെ ഏറ്റവും കൂടുതൽ തിക്തമായ വേദന അനുഭവിക്കുന്നത്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സഹോദരിമാരാണ്, വീട്ടമ്മമാരാണ്. വീടുകളിലെ അടുക്കള തൊട്ട് പുറത്ത് നമ്മുടെ ഇന്ന് കാണുന്ന ഈ ലഹരി വ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വീർപ്പ് മുട്ടുന്നത് നമ്മുടെ അമ്മമാരാണ്, സഹോദരിമാരാണ്. അവരോടൊപ്പമാണ് മഹിളാ കോൺഗ്രസ്. മഹിളാ കോൺഗ്രസിന്റെ ജാഥയ്ക്ക് ആശംസ നേരുന്നു. നോമ്പ് കാലമാണെങ്കിലും ഇത്തരത്തിലുള്ള ജാഥ നമുക്ക് ആ നോമ്പിന്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ജാഥ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് വി കെ മിനിമോൾ, എറണാകുളം ജില്ലാ committee president Sunila Sibi, administrative wing general secretary Jayalakshmi Dathan, സംസ്ഥാന ട്രഷറർ പ്രേമ അനിൽകുമാർ, ജനറൽ സെക്രട്ടറിമാരായ ഷീബ രാമചന്ദ്രൻ, സൈബ സാജുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറിമാരായ വിജയമ്മ ബാബു, രാജലക്ഷ്മി, പെരുമ്പാവൂർ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനു അബീഷ്, കുറുപ്പമ്പടി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെ ബി സജി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സിന്ധു ടീച്ചർ, മുംതാസ് ടീച്ചർ, ജില്ലാ ഭാരവാഹികളായ മോളി തോമസ്, രാജി സുമേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കാസർഗോഡും കണ്ണൂരും വയനാടും ഇടുക്കിയും പിന്നിട്ടാണ് യാത്ര പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ അറയ്ക്കപ്പടിയിൽ എത്തിയത്. 1474 മണ്ഡലങ്ങളിലും 941 പഞ്ചായത്തുകളിലും 86 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലും മഹിളാ സാഹസ് കേരള യാത്ര കടന്നു ചെല്ലും. സ്ത്രീകൾക്കും പാവപ്പെട്ട മനുഷ്യർക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങളെ ചോദ്യം ചെയ്യാൻ മടിക്കുകയില്ല എന്ന് ജെ ബി മേത്തർ പറഞ്ഞു.
പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, സാധാരണ നമ്മളൊരു പഞ്ചായത്തിൽ രണ്ട് മണ്ഡലങ്ങൾ ഒരുമിച്ച്, രണ്ട് മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ ഒരുമിച്ചാണ് നടത്താറ്. പക്ഷെ എന്നോട് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു, ഇവിടെയുള്ളവർക്ക് ഈ മണ്ഡലത്തിൽ പ്രത്യേകമായി തന്നെ സ്വീകരണം നൽകണം എന്നുള്ള ഒരു തീരുമാനം ഇവിടെ എടുത്തത്. അത് കാണിക്കുന്നത് എത്രത്തോളം ഉത്സാഹം നിങ്ങൾക്ക് ഈ യാത്രയോട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പോ വെറുതെ ഒരു വഴിപാട് പോലെയല്ല, മറിച്ച് വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഈ യാത്രയ്ക്ക് നിങ്ങൾ നൽകിയ സ്വീകരണം ഞങ്ങൾ തീർച്ചയായും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അത് ഒരു കൂടുതൽ സന്തോഷം പകരുന്നു.
ഈ യാത്ര മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കണം, കോൺഗ്രസ് ജയിക്കണം എന്നുള്ളത് തന്നെ ഈ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമാണ്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലേക്കും 941 പഞ്ചായത്തുകളിലേക്കും 86 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനുകളുമായി 162 ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്.
കേരളത്തെ ലഹരി മാഫിയയുടെ കൂത്തരങ്ങാക്കാൻ അനുവദിക്കുകയില്ല എന്നും ഇടതു സർക്കാർ നടത്തുന്ന ജനവിരുദ്ധ നയങ്ങൾ പൊളിച്ചെഴുതുമെന്നും അവർ പറഞ്ഞു. 162 ദിവസങ്ങളിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് മഹിളാ കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളുമായി സംവദിക്കും.
ചങ്കുറയ്ക്കും പെണ്ണുങ്ങൾ നാം, മിണ്ടുമുറക്കെ ധീരം, നമ്മുടേതാണീ ലോകം, പോരൂ ഒന്നായി നേടും വിജയം. നമ്മൾ മഹിളാ കോൺഗ്രസ്. നമ്മൾ മഹിളാ കോൺഗ്രസ്. നമ്മൾ മഹിളാ കോൺഗ്രസ്.
Media City, Perumbavoor.